നമസ്കാരം. സോഷ്യൽ മീഡിയ നിറയെ divya Sreedhar kris Venugopal വിവാഹ വാർത്തയായിരുന്നു ചർച്ചാ വിഷയം. അടുത്തിടെയാണ് സീരിയൽ അഭിനേതാക്കളായ kris വേണുഗോപാലും divya ശ്രീധറും തമ്മിൽ വിവാഹിതരായത്. വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞുവെങ്കിലും ഇവരുടെ വിവാഹ വിശേഷങ്ങൾ തീരുന്നില്ല. വ്യത്യസ്ത ആഘോഷങ്ങളോടെ കുടുംബത്തിന്റെ സാന്നിധ്യത്തിൽ ഒന്നായവരാണ് ദിവ്യയും ക്രിസും. വിവാഹത്തിന് പിന്നാലെ ഇരുവർക്കും നേരിടേണ്ടി വന്നത് കടുത്ത സൈബർ ആക്രമണമാണ്. രണ്ടുപേരുടെയും പ്രായത്തെ ചൂണ്ടിക്കാട്ടിയായിരുന്നു അധിക്ഷേപങ്ങളേറെയും. ഇപ്പോഴിതാ തങ്ങളെ തെറ്റിപ്പിരിക്കാൻ ശ്രമിക്കുന്നവരുണ്ടെന്ന് പറയുകയാണ് kris Venugopal. അടുത്തിടെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. സെലിബ്രിറ്റി മാരേജ് എല്ലാം ഡിവോഴ്സിൽ അവസാനിച്ചുവെന്ന ജനറലൈസേഷനുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് അന്നേ അറിയാമായിരുന്നുവെന്ന് കമന്റ് വരും. ഇത് പണ്ടത്തെ ചില അമ്മായിയമ്മമാരുടെ സ്വഭാവമാണ്. ആ അമ്മായി സ്വഭാവമാണ് കമന്റിൽ പലരും കാണിക്കുന്നത്. ഡിവോഴ്സായി എന്ന തരത്തിൽ ഞങ്ങളെക്കുറിച്ച് വ്യാജ വാർത്ത കൊടുക്കുന്ന ഇത്തരം ചാനലുകളെ അമ്മായി ചാനൽ എന്ന് പേരിട്ട് വിളിക്കാം. പിന്നെ കുറുക്കന്റെ കണ്ണ് കോഴിക്കോട്ടിൽ എന്നൊക്കെ എന്നെക്കുറിച്ച് കമന്റുകളുണ്ടായിരുന്നു. divya എൻ്റെ ഭാര്യയാണ്. ഇത് കോഴിക്കോടുമല്ല, ഞാൻ കുറുക്കനുമല്ല. എൻ്റെ ഭാര്യയെ ഞാൻ നോക്കുന്നതിന് ഇത്തരത്തിൽ കമന്റിടുന്ന ആളുകൾ അവന്റെ ഭാര്യയെ എങ്ങനെയാണോ നോക്കുന്നത്, പാവം. ലവ് ലാംഗ്വേജ് മനസ്സിലാക്കാത്തവരാണ് കുറെ ആളുകൾ. അതുപോലെ ഇടയിലൂടെ കയറി ഞാനുമായി കുഞ്ഞുമോളെ തെറ്റിച്ചിട്ട് കൊണ്ടുപോകാൻ പണിയെടുക്കുന്നവരുമുണ്ടെന്നും kris Venugopal പ്രതികരിച്ചു പറഞ്ഞു. നിങ്ങളുടെ വീഡിയോ കാണുന്നത് ഞങ്ങൾക്ക് വെറുപ്പാണെന്നൊക്കെ ചിലർ പറയാറുണ്ട്. ഇത്തരക്കാർക്ക് പിന്നെ എന്തിനാണ് വീഡിയോ കാണുന്നത്? അവർ കാണേണ്ടതില്ല. ദൂരദർശനിൽ വരുന്ന സീരിയലൊന്നുമല്ലല്ലോ നിർബന്ധമായും കണ്ടിരിക്കാൻ. പണ്ട് ഞാനൊക്കെ ദൂരദർശൻ നിരന്തരം കാണുമായിരുന്നു. കാരണം അന്ന് അത് കണ്ടേ പറ്റൂ എന്ന സാഹചര്യമായിരുന്നു. കാരണം വേറെ ചോയ്സ് ഇല്ല. ഇന്ന് പക്ഷെ അങ്ങനെയല്ലല്ലോ, ചോയ്സിന്റെ പെരുമഴയല്ലേ എന്നും kris ചോദിച്ചു. ഭർത്താവ് kris പല കാര്യങ്ങളും പറയുമ്പോൾ ഞാൻ തന്നെയാണ് ശരിയെന്ന് തോന്നലുണ്ടായിരുന്നുവെന്നും എന്നാൽ അദ്ദേഹത്തെ കൂടുതൽ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ആ ചിന്ത മാറിയെന്ന് ദിവ്യയും വിവാഹത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞു. ഏട്ടൻ പല കാര്യങ്ങളും പറയുമ്പോൾ എൻ്റെ മൈൻഡിൽ എത്തുന്നത് ഞാൻ ചെയ്യുന്നതാണ് ശരിയെന്ന തരത്തിലായിരുന്നു. ഏട്ടൻ പറഞ്ഞു തരുന്നത് എൻ്റെ ചെവിയിൽ എത്തിയിരുന്നത് വേറെ തരത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഏട്ടൻ പറയുന്നതിലേക്ക് എത്താൻ എനിക്ക് എത്ര ശ്രമിച്ചാലും പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലൈഫിൽ ഉണ്ടാകാറുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റെന്ന ചിന്തയായിരുന്നു എനിക്ക് അപ്പോഴും. രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിൽ നിന്നുള്ളവരായതുകൊണ്ട് വന്ന പ്രശ്നങ്ങളാകാം. എത്ര പറഞ്ഞാലും എനിക്ക് മനസ്സിലാകുമായിരുന്നില്ല. അത് മാറാനും മനസ്സിലാക്കാനും കുറച്ച് ടൈം എടുത്തു. അതുകൊണ്ട് തന്നെ ഏട്ടനെ ഇപ്പോൾ എനിക്ക് ഒരുപാട് മനസ്സിലാകുന്നുണ്ട് എന്ന് divya ശ്രീധറും വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞു. ആദ്യ വിവാഹ ജീവിതം തകർന്ന ശേഷം രണ്ട് മക്കളുമായി ഏറെ വർഷങ്ങളായി ഒറ്റയ്ക്കുള്ള ജീവിതമായിരുന്നു ദിവ്യയുടേത്. കണ്ണൂർ സ്വദേശിനിയായ divya സീരിയലിലൂടെയാണ് ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്നത്. ക്രിസുമായുള്ള വിവാഹശേഷം സമാധാനപരമായി ജീവിതം ആസ്വദിച്ചു തുടങ്ങിയെന്ന് divya തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ദിവ്യയുടെ രണ്ട് മക്കളുടെ സംരക്ഷണവും ഇപ്പോൾ kris ഏറ്റെടുത്തു. ക്രിസിന്റെയും രണ്ടാം വിവാഹമാണ്. ടോക്സിക് ആയിരുന്ന ആദ്യ വിവാഹ ജീവിതത്തെക്കുറിച്ച് ക്രിസും പലപ്പോഴായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. നടൻ എന്നതിലുപരി ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ് kris Venugopal. ദിവ്യയ്ക്ക് നാൽപ്പത്തിമൂന്നും ക്രിസിന് നാൽപ്പത്തി ഒൻപതും വയസ്സാണെന്നും പരസ്പരം ഒരു തുണ വേണമെന്നതിനാലാണ് വിവാഹം കഴിച്ചതെന്നും ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇത്തരം അധിക്ഷേപങ്ങളൊന്നും തങ്ങളെ ബാധിക്കാൻ പോകുന്നില്ലെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. ദിവ്യയുടെ രണ്ടു മക്കളും അമ്മയുടെ വിവാഹത്തിൽ അത്യന്തം സന്തോഷത്തോടെ പങ്കെടുത്തു. അമ്മയ്ക്കൊരു കൂട്ട് വേണം എന്ന് തോന്നി ഞാനാണ് ആദ്യം സമ്മതം അറിയിച്ചത് എന്നായിരുന്നു മകൾ മായാദേവി പറഞ്ഞത്. അതുപോലെ തന്നെ ഏഴു വയസ്സുകാരൻ ദേവനും പറഞ്ഞു. വിവാഹം കഴിഞ്ഞ ശേഷം ഇരുവരും നേരിട്ട സൈബർ അറ്റാക്കിന് ഒരു പരിധിയും ഉണ്ടായിരുന്നില്ല. വളരെ മോശമായ കമന്റുകളിലൂടെയാണ് ഇരുവരുടെയും വിവാഹ വാർത്ത ചില സദാചാരവാദികൾ സ്വീകരിച്ചത്. മാത്രമല്ല, ഈയിടെ നടന്ന താരവിവാഹങ്ങളിൽ ഏറെ വാർത്തകൾ ഇടം നേടിയതായിരുന്നു ഇവരുടെ കല്യാണവും. അതിന് പ്രധാന കാരണമായതാവട്ടെ kris വേണുഗോപാലിന്റെ രൂപവും അദ്ദേഹത്തിന്റെ പ്രായത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയുമാണ്. ഓൺലൈൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇവരുടെ വിവാഹം ആഘോഷമാക്കിയിരുന്നു. കൂടാതെ ഇവർക്കെതിരെ കടുത്ത വിമർശനവും ഉയർന്നിരുന്നു. ദിവ്യയെ വിമർശിച്ചുകൊണ്ടായിരുന്നു കൂടുതൽ കമന്റുകൾ വന്നത്. പണത്തിന് വേണ്ടി സ്വന്തം അച്ഛന്റെ പ്രായമുള്ള ആളെ വിവാഹം ചെയ്തു എന്നായിരുന്നു ആരോപണം. കൂടാതെ ഇരുവരുടെയും വിവാഹ ജീവിതം അധിക നാൾ നീണ്ടു നിൽക്കില്ലെന്നും ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനൊക്കെയും തക്കതായ മറുപടിയുമായി താരങ്ങൾ തന്നെ രംഗത്ത് വന്നതാണ്. വിവാഹം കഴിഞ്ഞ നാല് മാസത്തിനു ശേഷം തങ്ങളുടെ കുടുംബജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്ന് divya ശ്രീധറും ക്രിസും എത്തിയിരുന്നു. ഇരുവർക്കും ഇടയിലെ സ്നേഹബന്ധത്തെക്കുറിച്ചും വിമർശകരുടെ മോശം കമന്റുകളെക്കുറിച്ചുമൊക്കെ അവർ സംസാരിക്കുകയും ചെയ്തു. divya തന്റെ അമ്മയെ പോലെ തന്നെയാണെന്നാണ് kris പറയുന്നത്. നാല് മാസത്തിനു ശേഷം അന്നത്തേതിനേക്കാളും ഹാപ്പിയാണെന്നാണ് divya പറയുന്നത്. അന്ന് ഇന്റർവ്യൂ വരുന്ന സമയത്ത് എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. കല്യാണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പൂജാരിക്ക് യു എസിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നുമൊക്കെ കോൾ വന്നിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ എയറിലായി എന്ന് മനസ്സിലാക്കുന്നതെന്ന് kris പറയുന്നു. ദേവദാസി കല്യാണം എന്നൊക്കെ ചില സോഷ്യൽ മീഡിയയിൽ കണ്ടു. പക്ഷെ ഞങ്ങളെ സ്നേഹിക്കുന്നവർ എഴുതുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കുള്ള അംഗീകാരം നാല് മാസം കൊണ്ട് ജനങ്ങളിൽ നിന്നും കിട്ടിയെന്ന് മനസ്സിലാക്കിയപ്പോൾ സന്തോഷം തോന്നിയെന്നും താരങ്ങൾ പറയുന്നു. യൂട്യൂബേഴ്സ് തന്നെ ഇവരുടെ ഡിവോഴ്സ് കഴിഞ്ഞുവെന്നൊക്കെ തോന്നിവാസം എഴുതിവിട്ടത് കണ്ടിരുന്നു, kris Venugopal തുടർന്നു. ഈ നാല് മാസം കൊണ്ട് എന്താണ് സോഷ്യൽ മീഡിയ എത്രത്തോളം അവർക്ക് കള്ളങ്ങൾ എഴുതിവിടാൻ കഴിയുമെന്നൊക്കെ മനസ്സിലാക്കി. കമന്റുകളിൽ ആളുകൾക്ക് എത്രത്തോളം തറയാവാൻ പറ്റും, എത്ര മോശമാവാൻ പറ്റുമെന്നെല്ലാം ഞങ്ങൾ കണ്ടു. ഇതിൽ കൂടുതൽ ഇനി പോവാനില്ല. കൂടുതലും പറയുന്ന ഭാഷ എവിടെ നിന്നാണെന്ന് എനിക്കറിയാം. കൂടുതൽ ഫേക്ക് I ഡികളിൽ നിന്നാണ് ഇത്തരം കമന്റുകൾ കാണാറുള്ളത്. എല്ലാവർക്കും ഒരു ലവ് ലാംഗ്വേജ് ഉണ്ടാവും. ഈ കമന്റ് ചെയ്യുന്ന ആളുകൾക്ക് അതെന്താണെന്ന് പോലും അറിയില്ല. ആകെ അറിയുന്നത് തെറി ലാംഗ്വേജ് മാത്രമാണ്. ഇപ്പോഴും കോഴിയുടെ കണ്ണ് കുറുക്കന്റെ കൂട്ടിലാണെന്നാണ് ചിലർ പറയുന്നത്. അവൾ എൻ്റെ ഭാര്യയാണ്, ഞാൻ അവളുടെ ഭർത്താവുമല്ലാതെ കോഴിയും കുറുക്കനുമൊന്നുമല്ല. ഞാൻ എൻ്റെ ഭാര്യയെയാണ് നോക്കുന്നത്. ഈ പറയുന്നവർ അവരുടെ ഭാര്യമാരെ എങ്ങനെയാണോ നോക്കുന്നത്. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ divya എൻ്റെ അമ്മയെ പോലെ തന്നെയാണ്. എൻ്റെ അമ്മ എങ്ങനെയാണോ അതുപോലെ തന്നെ. ശരിക്കും എനിക്കിപ്പോൾ രണ്ടമ്മമാർ ഉണ്ടെന്ന് പറയാം. ഞാൻ വലിയ പുണ്യം ചെയ്ത ഒരാളാണ്. അമ്മ ഇത്രകാലം ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി നടന്നില്ല. അതുപോലെയാണ് ദിവ്യയും, kris Venugopal കൂട്ടിച്ചേർത്തു.